ും ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി മുലയൂട്ടുന്ന മാതാക്കളായ ആളുകൾ ഇനി ആർക്കൊക്കെ നോമ്പിന്റെ കാര്യത്തിൽ ഇളവുണ്ട് നോമ്പിന്റെ കാര്യത്തിൽ ആർക്കൊക്കെ ഇളവുണ്ട് നോമ്പ് രോഗികളായ ആളുകളാണെങ്കിൽ ഊറാൻ പറഞ്ഞു നിങ്ങൾ രോഗികളാണെങ്കിൽ നിങ്ങൾ പിന്നീട് നോക്കി വീട്ടിയാൽ ഒരാൾക്ക് രോഗം എന്താണ് ഈ രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോമ്പ് നോറ്റാൽ രോഗം കൂടും അല്ലെങ്കിൽ നോമ്പ് നോറ്റാൽ രോഗശമനം വൈകും അതല്ലെങ്കിൽ നോമ്പ് ഈ രോഗവുമായി നോക്കാനേ പാടില്ല ആ നിലക്കുള്ള രോഗം അല്ലാതെ കേവലം ഒരു തലവേദനയല്ല കേവലം ഒരു പനിയല്ല നോമ്പ് നോറ്റാൽ ഈ രോഗം കൂടും രോഗശമനത്തിന് കാലതാമസം നേരിടും അല്ലെങ്കിൽ രോഗവും ഈ നോമ്പുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടില്ല അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണെങ്കിൽ നോമ്പുകാരൻ എന്ത് ചെയ്യാം നോമ്പിന് ഈ പകരം പിന്നീട് അവൻ നോറ്റു വീട്ടിയാൽ മതി എന്നാൽ ചില രോഗികൾ ഉണ്ടാകും ഇങ്ങനത്തെ രോഗികൾ അവരുടെ രോഗം മാറുന്ന പ്രതീക്ഷയില്ല മാറുന്നു പ്രതീക്ഷല്ലാത്ത രോഗികളാണ് കാലാകാലം രോഗമാണ് അദ്ദേഹത്തിന് ഞാൻ റമലാൻ കഴിഞ്ഞിട്ട് നൂറ്റി കൂറ്റാവുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ല എങ്കിൽ എന്ത് ചെയ്യണം ഫിദിയത്തും ഭക്ഷണമായി കൊണ്ടവൻ ഫിദിയ കൊടുക്കണം എന്താണ് ഫിദിയ പ്രായശിത്തും ഒരു മിസ്കീന്റെ ഭക്ഷണ ഭക്ഷണം ഒരു ദിവസത്തെ ഭക്ഷണമാണോ ഒരു നേരത്തെ ഭക്ഷണമാണോ ഒരു നേരത്തെ ഭക്ഷണം ഒരു നേരം ആഹരിക്കാനുള്ള ഭക്ഷണം സാധാരണഗതിയിൽ അരിയൊക്കെ കണക്കാക്കണെങ്കിൽ പണ്ഡിതന്മാര് സാധാരണ പിന്നെ അര സ്വാൾ എന്നാണ് കണക്കാക്കിയത് അര സ്വാൾ നമ്മൾ സാധാരണ കൊടുക്കില്ല ഒരു സ്വാഴ് അല്ലേ സ്വാഴ് അര ആവുമ്പോ ഒരു ഒന്നൊന്നേകാ കിലോ ഒരു കിലോനിലധികം അരി കൊടുത്താൽ മതി പാചകം ചെയ്യാത്ത നിലയ്ക്ക് ഇനി പാചകം ചെയ്ത ഭക്ഷണമാക്കി കൊടുക്കുകയാണെങ്കിലോ അനുശ്രീ വാഹുവെന്ന് പിന്നെ റിപ്പോർട്ടിൽ കാണാം മഹാനവറുകൾ അദ്ദേഹത്തിന് മുപ്പത് നോമ്പ് ബാക്കി ഉണ്ടായപ്പോൾ ആ നിലക്കായ പ്രത്യേകം ഒരു സാഹചര്യത്തിലെത്തിയപ്പോൾ മുപ്പത് മിസ്കീന്മാർക്ക് ഒന്നിച്ചൊരു നേരം ഭക്ഷണം കൊടുത്തു മുപ്പതാളുകൾ വിളിച്ചു കൂട്ടിയിട്ട് മുപ്പതാളുകൾക്ക് മുപ്പത് അതായത് മുപ്പത് നോമ്പിന്റെ ബദലായിട്ട് ഒരു നേരത്തെ ആഹാരം അവർക്ക് നൽകി അപ്പൊ റമദാനിന്റെ മുമ്പ് കൊടുക്കേണ്ടതില്ല കഴിഞ്ഞതിന്റെ ശേഷം ഇപ്പൊ ഇന്ന് നഷ്ടമായി എങ്കിൽ നാളെ കൊടുക്കാം അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നിച്ചു കൊടുക്കാം ഇങ്ങനെയൊക്കെ ഒരു നേരത്തെ ആഹാരമാണ് ഫിതിയായി നൽകേണ്ടത് അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് പ്രായമായ ആളുകളുണ്ടാവും ഒരു കുഞ്ഞ് നോമ്പെടുക്കാനൊന്നും കഴിയില്ല വളരെ പടുവൃദ്ധനായി കഴവനാണ് ഒന്നും ഇനി നോമ്പെടുക്കാൻ കഴിയില്ല അത്രയും ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആ നിലക്കുള്ള രോഗമാണ് മാറുന്ന പ്രതീക്ഷല്ല ഈ വകുപ്പിലാണ് ചില പണ്ഡിതന്മാർ ഗർഭിണികളെയും മുലയൂട്ടുന്ന ഉമ്മമാരെയും പരിഗണിച്ചത് ഗർഭിണികളായ സ്ത്രീകൾ മുലയൂട്ടുന്ന ഉമ്മമാർ അവരെ സർവസിറത്തോളം ഒരു കൊല്ലത്തെ അവർക്ക് പിന്നിട്ടു അപ്പോഴേക്ക് പിറ്റേ കൊല്ലം മുലയൂട്ടൽ വന്നു വീണ്ടും അവർ ഗർഭിണിയായി ഇങ്ങനെ കൊല്ലങ്ങളോളം തുടർച്ചയായിട്ട് ഇങ്ങനെ ഗർഭവും മുലയൂട്ടലും വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് പിന്നെ ഇത് എടുത്തു വീട്ടൽ വളരെയേറെ പ്രയാസമാകും അതുകൊണ്ട് അവർക്ക് ഈ നോമ്പിന് പകരമായി പ്രായശ്ചിത്തം നൽകിയാൽ മതി എന്നഭിപ്രായപ്പെടുന്ന സഹാബിമാരും താബിളികളെ നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അവർ ീട്ടാൻ എപ്പോഴെങ്കിലും അവർക്ക് സാധിക്കുമോ എങ്കിൽ അവർ നൂറ്റു വീട്ടുകൊക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് ഇനി യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറഞ്ഞു ഈ രോഗിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ യാത്രക്കാരനാണെങ്കിലും അവൻ മറ്റു ദിവസങ്ങളിൽ നൂറ്റു വീട്ടിയാൽ മതി ഒരാളെ സംബന്ധിച്ചിടത്തോളം യാത്രയിലെ നോമ്പ് പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് ഹദീസുകളിൽ വളരെയേറെ കൃത്യമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് യാത്രക്കാരന് നോമ്പ് മുറിക്കാം അല്ല നൽകിയ ഇളവാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ള ഇളവുകളെ നമ്മൾ എടുക്കുന്നതാണ് ഇഷ്ടം എന്നാൽ യാത്രക്കാരൻ എപ്പോഴും നോമ്പ് കുറിച്ചോളും നിർബന്ധമുണ്ടോ നോമ്പ് എടുക്കാനേ പാടില്ല എന്നുണ്ടോ അങ്ങനെയൊന്നുമില്ല ഒരാൾക്ക് യാത്രക്കാരനായാലും നോമ്പെടുക്കുന്നതിന് അയാൾക്ക് വിഷമമൊന്നുമില്ല അതുകൊണ്ട് അയാൾ നോമ്പ് എടുക്കണമെങ്കിലോ ഒരു തകരാറുമില്ല ഒരാൾക്ക് വിഷമം തോന്നുന്നുണ്ട് അതൊക്കെ ഓരോ വ്യക്തികളെ പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ നബിഹു അലഹി വസ്ല്ലിന്റെ കാലത്ത് സഹാമത്ത് പറയുന്നുണ്ട് ഞങ്ങൾ തങ്ങളുടെ കൂടെ യാത്രയിലായിരിക്കേ നോമ്പുകാരായിരിക്കെ റസൂലുള്ളാന്റെ കൂടെ ഞങ്ങളെ യാത്ര പോകാറുണ്ട് അങ്ങനെ യാത്രയിലാകുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ തന്നെ നോമ്പ് എടുക്കുന്നവരും നോമ്പ് മുറിക്കുന്നവരും ഓരോരുത്തരെ പരിഗണിച്ചുകൊണ്ട് ശാരീരികമായിട്ട് ചിലർക്ക് യാത്ര എത്ര ചെയ്താലൊരു ക്ഷീണമെന്നുണ്ടാവില്ല നോമ്പ് എടുക്കാൻ ചിലർക്ക് കുറഞ്ഞ യാത്ര മതിയാവും യാത്ര എന്ന് പറയാവുന്ന ദൂരത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് കൈ ഉണ്ടാവില്ല അപ്പൊ ഇളവുണ്ട് എടുക്കുന്നവൻ എടുക്കാം എടുക്കണ്ടാത്തവൻ എടുക്കണ്ട സഹാബത്ത് പറയാണ് അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നോമ്പ് എടുക്കുന്നവർ നോമ്പ് എടുക്കാത്തവരെ ആക്ഷേപിക്കാറില്ല നോമ്പെടുക്കുന്നവര് നോമ്പില്ലാത്തവരെ ആക്ഷേപിക്കാറില്ല നോമ്പില്ലാത്തവർ നോമ്പ് എടുക്കുന്നവരെയും ആക്ഷേപിക്കാറില്ല എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഇളവുണ്ട് യാത്രക്കാരനാകുമ്പോ അതിനൊരു അവസരം നമുക്കുണ്ട് അതേ അവസരത്തുള്ള ഒരാൾ തളർന്ന് വിവശനായപ്പോ തളർന്ന് വിവശനായിട്ട് ഒരാൾ നോമ്പെടുത്ത് കഷ്ടപ്പെട്ട് വീഴാണ് അപ്പൊ നബിസല്ലാ പറഞ്ഞു പാപികളാണ് ഗൗരവത്തോടെ നബിസ്വല്ലാ അലൈഹി സ്വലം പറഞ്ഞു എന്റെ വളരെ പ്രയാസം സഹിച്ച് തളർന്ന് വീഴണവരാണ് നോമ്പെടുത്ത യാത്രയില് പറഞ്ഞു പാടില്ല മാത്രല്ല അവിടുന്ന് പറഞ്ഞു യാത്രയിൽ നോമ്പെടുക്കുന്നത് പുണ്യമില്ല എന്നിവരെ പറയേണ്ടി വന്നു അതാരോടാ വളരെ പ്രയാസം സഹിച്ചു എന്നാലും ഞാൻ എടുത്തേ പറ്റു എടുക്കും എന്നൊരു വാശിയോടുകൂടി ദാഹിച്ച് വീണിട്ടുണ്ട് ഇത്തിരി വെള്ളം കുടിച്ചോ എന്ന് പറഞ്ഞുപോലും വെള്ളം കുടിക്കണില്ല മുടിക്കണില്ല അങ്ങനെയൊന്നും ശാരീരികമായി പീഡനം അനുഭവിപ്പിക്കാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല അതുകൊണ്ട് ഓരോരുത്തർക്കും സ്വയം തീരുമാനിക്കാം എനിക്ക് യാത്രയിൽ എടുക്കാൻ കഴിയോ ബുദ്ധിമുട്ടില്ലേ എടുക്കാം എടുക്കുന്നതിന് വിരോധല്ല കഴിയൂലേ വേണ്ട ഇൻഷിഫും നിനക്ക് സാധിക്കുമെങ്കിൽ നീ ഉദ്ദേശിക്കുമെങ്കിൽ നോമ്പെടുത്തോ നിനക്ക് ഉദ്ദേശമില്ലേ നിനക്ക് സാധിക്കൂലേ എങ്കിൽ നീ മുറിച്ചോ ഇതാണ് ഈ വിഷയത്തിൽ പഠിപ്പിച്ചിരുന്നത്